എ കെ പി എ ജില്ലാ സമ്മേളനം രാജ്മോഹൻ ഉണ്ണിത്താൻ എം പി ഉദ്ഘാടനം ചെയ്തു.
Icy Moon Ice Cream, a Janata Charitable Society product.
All Kerala Photographers Association A K P A ജില്ലാ സമ്മേളനം പയ്യന്നൂർ കണ്ടോത്ത് കൂർമ്പ ഓഡിറ്റോറിയത്തിൽ നടന്നു. രണ്ട് ദിവസങ്ങളിലായി നടക്കുന്ന സമ്മേളനത്തിന് മുന്നോടിയായി രാവിലെ നടന്ന ഫോട്ടോ പ്രദർശനം പയ്യന്നൂർ നഗരസഭാ ചെയർപേഴ്സൺ കെ വി ലളിതയും ട്രേഡ് ഫെയർ ഡിവൈഎസ്പി കെ വിനോദ് കുമാറും നേത്ര പരിശോധനാ ക്യാമ്പ് ഉണ്ണി കൂവോടും അനുമോദന സദസ്സ് ഉണ്ണിരാജ് ചെറുവത്തൂരും ഉദ്ഘാടനം ചെയ്തു.
ദൃശ്യവിസ്മയമാണ്. അപ്പോൾ അത് അതിന്റെ ആൾക്കാരാണ് നിങ്ങൾ. അപ്പോൾ നിങ്ങളാണ് നമ്മളെ ഏറ്റവും ഇഷ്ടപ്പെടുന്ന ആൾക്കാരാണ് ഫോട്ടോഗ്രാഫേഴ്സ് എന്ന് പറഞ്ഞാൽ എല്ലാം. അത് ഒരുപാട് സുഹൃത്തുക്കളുണ്ട്. പിന്നെ ഞാൻ ഈ മേഖലയിൽ വന്ന ശേഷം ഒരുപാട് സൗഹൃദങ്ങളുണ്ട്. അങ്ങനെ നമ്മളും ഇപ്പം ശരിക്കും ക്യാമറ കണ്ണുകളിലൂടെ നമ്മുടെ കാര്യങ്ങളെ ഒപ്പിയെടുത്ത് എല്ലാ പരിപാടികളിൽ ആകെ നമ്മളെ ആൾക്കാർ ഇഷ്ടപ്പെടുന്ന ഒരാളാണല്ലോ. അല്ലെങ്കിൽ നമ്മളെ കഴിവുകളെല്ലാം ഇപ്പം പണ്ട് നാടകത്തിലൂടെ ആണെങ്കിൽ ഇപ്പം നിങ്ങൾ തന്നെയാണ്, അല്ലെങ്കിൽ നിങ്ങളെ ഈ ലെൻസിൽ തന്നെയാണ് നമ്മുടെ ജീവിതം, അല്ലെങ്കിൽ നമ്മൾ യാത്ര ചെയ്യുന്നത്, നമ്മൾ ജീവിക്കുന്നത് എല്ലാം ഇതിന്റെ മുമ്പിൽ എന്തൊക്കെയോ കളിച്ചു കൂട്ടി തന്നെയാണ്, മറിമായാലും സിനിമയായാലും. അപ്പം അങ്ങനെ നമ്മുടെ ജീവിതം തന്നെയായി. അപ്പം നിങ്ങളും നമ്മളും തമ്മിൽ അഭേദ്യമായൊരു ബന്ധമാണ്, സ്നേഹബന്ധമാണ്. അപ്പോൾ ഞാൻ എന്തായാലും വരുന്നു പറഞ്ഞാൽ ഫോട്ടോഗ്രാഫേഴ്സ് അസോസിയേഷൻ ആയിട്ടാണ്. അത് നമ്മൾ വരേണ്ടതാണ്, നമ്മുടെ കടമയാണത്. കാരണം നമ്മൾ വേറൊരു പരിപാടി പോലെയല്ല, നമ്മളെ ഏറ്റവും പ്രിയപ്പെട്ടവരാണ്. അല്ലെ നമ്മളെ പല ഇന്റർവ്യൂവിലായാലും നമ്മളെ എങ്ങനെയാണ് മേഖലയിൽ നമ്മളെ കൂടെ നിൽക്കുന്നവരാണ്. അപ്പോൾ നമ്മൾ വരണ്ടേ?
സംസ്ഥാന കമ്മിറ്റി അംഗം പ്രജിത്ത് കണ്ണൂർ സപ്ലിമെന്റ് പ്രകാശന കർമ്മവും നിർവഹിച്ചു. വൈകിട്ട് പുതിയ ബസ് സ്റ്റാൻഡിൽ നിന്നും ആരംഭിച്ച പ്രകടനത്തിന് ശേഷം കണ്ടോത്ത് കൂർമ്പ ഓഡിറ്റോറിയത്തിൽ ഒരുക്കിയ പ്രതീഷ് ചുണ്ട നഗറിൽ ജില്ലാ പ്രസിഡന്റ് ഷിബുരാജിന്റെ അധ്യക്ഷതയിൽ നടന്ന പൊതുസമ്മേളനം രാജ്മോഹൻ ഉണ്ണിത്താൻ എം പി ഉദ്ഘാടനം ചെയ്തു.
എല്ലാ പാറക്കഷ്ണങ്ങളിലും എല്ലാ ലോഹങ്ങളിലും എല്ലാ വസ്തുക്കളിലും ഒരു കല മറ.
ഒരു ചിത്രകാരന്റെ കയ്യിലോ ഒരു ശില്പിയുടെ
വേദിയിൽ വെച്ച് ഫോട്ടോഗ്രാഫി, വീഡിയോഗ്രാഫി അവാർഡുകൾ T I Madhusoodanan M L A വിതരണം ചെയ്തു. ഉണ്ണി കൂവോട്, ഹരീഷ് പാലക്കുന്ന്, P T K Rajeesh, K Jayaraj, V K P Ismail, Panakkeel Balakrishnan, K U Vijayakumar, K C Raveendran, P A Santhosh, Rajesh Karela, Mithilesh Anurag, P P Jayakumar, T C Praveen, Kanaka Suresh, സംഘാടക സമിതി ചെയർമാൻ കൃഷ്ണദാസ് മാധവി എന്നിവർ സംസാരിച്ചു. തുടർന്ന് ഫാഷൻ ഷോയും അരങ്ങേറി. News bureau, Payyanur.
Icy Moon Ice Cream, a Janata Charitable Society product.